നമസ്കാരം. malappuram ജില്ലയിലെ akshaya സെന്ററിലൂടെ വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിക്കാനുള്ള നുഴഞ്ഞുകയറ്റ മാഫിയയുടെ ശ്രമം പരാജയപ്പെടുത്തി U I D A I. Tirur ആലിങ്കലിലെ akshaya സെന്ററിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ വഴി വിദൂര നിയന്ത്രിത സോഫ്റ്റ്വെയറായ എനി ഡെസ്ക് ഉപയോഗിച്ചാണ് വ്യാജ ആധാർ കാർഡുകൾ സംഘടിപ്പിക്കാനുള്ള ശ്രമം നടന്നത്. പശ്ചിമ ബംഗാളിലെ ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് ആധാർ കാർഡുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന മാഫിയ സംഘങ്ങളാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇവർക്ക് ആധാർ എൻറോൾമെന്റ് നടത്താനാവുകയില്ല. അതിനാലാണ് മലപ്പുറത്തെ akshaya സെന്ററിലെ സംവിധാനങ്ങൾ തട്ടിപ്പിനായി ഉപയോഗിച്ചത്. എന്നാൽ ഡേറ്റ അപ്ലോഡ് ചെയ്തപ്പോൾ അക്ഷാംശ രേഖാംശ വിവരങ്ങൾ യു ഐ ഡി എ ഐക്ക് ലഭിച്ചിരുന്നു. ആധാർ യന്ത്രം ഓൺ ചെയ്യുമ്പോൾ ജി പി എസ് സംവിധാനം പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാണ് ഡേറ്റ അപ്ലോഡിംഗ് നടക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാനും സാധിക്കും. കൂടാതെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചതും അപ്ലോഡ് ചെയ്തതുമായ യന്ത്രങ്ങൾ രണ്ടും രണ്ടാണെന്ന് യു ഐ ഡി എക്ക് തത്സമയം വിവരം ലഭിച്ചു. രജിസ്ട്രേഷൻ ഇല്ലാത്ത ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശേഖരിച്ച ബയോമെട്രിക് വിവരങ്ങൾ മലപ്പുറത്തെ ഉപകരണങ്ങളിലൂടെ കയറ്റിവിടുകയായിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് പോലും ഭീഷണിയായ ഇത്തരം മാഫിയ സംഘങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറുന്നവർക്ക് ഇന്ത്യൻ രേഖകൾ സംഘടിപ്പിച്ച് നൽകുന്നത്. ഇവർ വഴി ആധാർ അടക്കമുള്ള രേഖകൾ ഭീകരരിലേക്ക് പോലും എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇവർക്കാണ് കേരളത്തിലെ akshaya സെന്ററിലെ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്യാൻ സാധിച്ചത്. ഇത്തരം സംഘങ്ങൾ ഹാക്ക് ചെയ്യാൻ malappuram ജില്ല തിരഞ്ഞെടുത്തത് എന്തിന് എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചതായാണ് സൂചന. യു ഐ ഡി എയിൽ നിന്നാണെന്നും akshaya സെന്ററിന്റെ വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടിയാണെന്നും പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ടാണ് എനിഡെസ്ക് വഴി കമ്പ്യൂട്ടറിന്റെ നിയന്ത്രണം ഭീകരമാഫിയ ഏറ്റെടുത്തിരുന്നത്. Web desk R P T V.